Hello, arts in clothes എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഹാൻഡ് എംബ്രോയ്ഡറിയുടെ ബേസിക് സ്റ്റിച്ചുകൾ തന്നെ നോക്കുന്നത്. ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്ത സ്റ്റിച്ചുകളാണ്. ഇന്ന് നമ്മൾ പുതിയ കുറച്ച് സ്റ്റിച്ചുകളാണ് പരിചയപ്പെടാൻ പോണത്. അതിലാദ്യം തന്നെ ക്രോസ് സ്റ്റിച്ചാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ലൈൻ വരച്ചിട്ടുണ്ട്. അതിന് മുകളിൽ എ ബി സി ഡി എന്നും താഴെ വൺ ടു ത്രീ എന്നും കൊടുത്തിട്ടുണ്ട്. ഇനി അങ്ങനെ വേണ്ടെങ്കിൽ നമുക്ക് നമുക്കിങ്ങനെ ക്രോസായി വരച്ചു കൊടുത്താൽ മതി. എന്നിട്ട് എയിൽ നിന്നും രണ്ടിലേക്ക് സൂചി കുത്തിയെടുക്കുക, ബിയിൽ നിന്ന് ഒന്നിലേക്ക് ക്രോസായിട്ട് ചെയ്യുക. അത് കഴിഞ്ഞ് വീണ്ടും ബിയിൽ നിന്ന് ത്രീയിലേക്ക്, എന്നിട്ട് നമുക്ക് കുത്തിയെടുക്കാതെ വേണമെങ്കിൽ ത്രീയിൽ നിന്ന് സിയിലേക്ക് അടിയിൽ കൂടെ സൂചി കൊണ്ടുപോയിട്ട് എടുക്കുക. ഇത് ഇതുപോലെ ഇങ്ങനെ ക്രോസായി വരുന്ന സ്റ്റിച്ചാണ് ക്രോസ് സ്റ്റിച്ച്. ഇതൊരു ബോർഡർ സ്റ്റിച്ചാണ്. നമുക്ക് നെക്കിൻ്റെ അവിടെയും ചുരിദാറിൻ്റെ ടോപ്പിൻ്റെ അടിയിലൊക്കെ ബോർഡറായിട്ടൊക്കെ കൊടുക്കുമ്പോൾ സ്ലീവിൻ്റെ അറ്റത്തൊക്കെ നല്ല ഭംഗിയിൽ കൊടുക്കാൻ പറ്റിയൊരു സ്റ്റിച്ചാണ് ക്രോസ് സ്റ്റിച്ച്. അടുത്തത് നമ്മൾ ചെയ്യാൻ പോണത് ഫേൺ സ്റ്റിച്ചാണ്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഷേപ്പിൽ വരച്ചിട്ട് വൺ ടു ത്രീ ഫോർ എന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ആദ്യം വണ്ണിൽ നിന്നും ടൂവിലേക്ക് കുത്തിയെടുക്കുക, അതിന് ശേഷം ത്രീയിൽ നിന്ന് ടൂവിലേക്ക് കുത്തുക, ഫോറിൽ നിന്നും ടൂവിലേക്ക് കുത്തുക. പിന്നീട് നമ്മൾ താഴെ സെൻറ്റർ ഭാഗത്ത് താഴെ നിന്ന് കുത്തിയിട്ട് മുകളിലേക്ക് കൊടുക്കുക. ശേഷം രണ്ട് സൈഡിൽ നിന്നും സെൻറ്ററിലേക്ക് കുത്തി കൊടുക്കുക. ഇതും ഒരു ബോർഡർ സ്റ്റിച്ച് തന്നെയാണ്. ഇതാണ് ഫേൺ സ്റ്റിച്ച്. അടുത്തത് നമ്മൾ ഷെവറോൺ സ്റ്റിച്ചാണ് ചെയ്യാൻ പോകുന്നത്. അതിന് ഞാനൊരു സിക്സാഗ് രീതിയിൽ വരച്ചെടുത്തിട്ടുണ്ട്. ശേഷം അതിൻ്റെ രണ്ട് സൈഡിലും ഓരോ പോയിന്റ് മാർക്ക് ചെയ്യുകയാണ് ചെയ്യണത്. ആ പോയിന്റിന് എന്നിട്ട് വൺ ടു എന്ന് ഒരു നമ്പറും കൊടുക്കുന്നുണ്ട്. ഈ സ്റ്റിച്ച് ചെറുതായി ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ നമുക്ക് നെക്കിലൊക്കെ ചെയ്യാൻ പറ്റിയൊരു സ്റ്റിച്ചാണ്. ഇതേ ആദ്യം താഴത്തെ ലൈനിൽ നിന്ന് കുത്തിയെടുത്തു. എന്നിട്ട് സെൻറ്ററിൽ നിന്ന് ആദ്യം വണ്ണിലേക്ക്, പിന്നെ വണ്ണിൽ നിന്ന് ടൂവിലേക്ക്, ടൂവിൽ നിന്ന് വീണ്ടും സെൻറ്ററിലേക്ക്. നിങ്ങൾക്കിത് ചെയ്യണത് എങ്ങനെയാണെന്ന് നോക്കിയാൽ മനസ്സിലാവും.
ആദ്യം ക്രോസായി ത്രെഡ് എടുത്തിട്ട് ഫസ്റ്റ് വണ്ണിലേക്കാണ് കുത്തുന്നത്. അവിടെ നിന്ന് തിരിച്ച് ടൂവിൽ കുത്തിയിട്ട് നമ്മൾ സെൻട്രലിലേക്ക് തന്നെ സൂചി കുത്തിയെടുക്കുകയാണ് ചെയ്യണത്. ഇതും സ്ലീവിൽ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു ബോർഡർ സ്റ്റിച്ചാണ്. ഇതിന് ശേഷം ലാസ്റ്റ് താഴോട്ട് കുത്തി ഇട്ട് ഉറപ്പിക്കുക. ശേഷം നമ്മൾ ചെയ്യുന്നത് കൗച്ചിങ് സ്റ്റിച്ചാണ്. അതായത് എംബ്രോയ്ഡറി ഡിസൈനൊക്കെ നമുക്ക് വരച്ചെടുക്കാൻ പറ്റാത്ത ക്ലോത്തിലൊക്കെ വെറും ത്രെഡ് വെച്ചിട്ട് നമുക്കിങ്ങനെ ആ ഒരു ഷേപ്പിൽ വരച്ചു പോയതിന് സിക്സ് സ്ട്രാൻഡ്സ് ത്രെഡ് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ മൂന്നിഴ നൂലുകൊണ്ട് കൗച്ചിങ് ചെയ്ത് കൊടുക്കുകയാണ്. അതായത് ആ ഒരു ലൈനിൽ ഒരു സൈഡിൽ നിന്ന് കുത്തി അപ്പുറത്ത് ആ ഒരു പോയിന്റിലേക്ക് തന്നെ സൂചി കുത്തി ഇറക്കി കൊടുക്കുക. ഈ പച്ച ത്രെഡ് നമ്മൾ ഫ്രീ ആയിട്ട് ഇട്ടിരിക്കുകയാണ്. അത് നമുക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് ആ ഒരു ഷേപ്പിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. ലാസ്റ്റിൽ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ആ ത്രെഡ് താഴോട്ട് കുത്തി കെട്ടിട്ട് കൊടുക്കുക. അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത് സാറ്റിൻ സ്റ്റിച്ചാണ്. ഇതൊരു ഫില്ലിംഗ് സ്റ്റിച്ചാണ്. ഈ ഒരു മെത്തേഡിലാണ് നമ്മൾ സാറ്റിൻ ഫ്ലവറൊക്കെ ചെയ്തെടുക്കുന്നത്. ഇത് ജസ്റ്റ് മുകളിൽ നിന്ന് കുത്തി താഴോട്ട് ഇറക്കി കൊടുക്കുക. ഈ ഒരു രീതിയിൽ ഈ സ്റ്റിച്ച് നമുക്ക് കംപ്ലീറ്റ് ആക്കാം. അടുത്തത് നമ്മൾ ചെയ്യാൻ പോണത് ഓവർകാസ്റ്റിംഗ് സ്റ്റിച്ചാണ്. ഇത് ആറിഴ നൂല് ഇതുപോലെ ആറ് തവണ ഇങ്ങനെ ആക്കി എടുത്തിട്ട് നമ്മൾ വരച്ച ഈ ലൈനിൻ രണ്ട് ലൈനിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുക. അതിന് ശേഷം അതിൻ്റെ മുകളിൽ കൂടെ ഈ മൂന്നിഴ നൂലെടുത്തിട്ട് ഓവർകാസ്റ്റിംഗ് ചെയ്ത് കൊടുക്കുക. ഇതിങ്ങനെ എംബോസ് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. നമ്മൾ ആര്യ വർക്കിലൊക്കെ ഇതുപോലത്തെ സ്റ്റിച്ചസ് ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് സാറ്റിൻ സ്റ്റിച്ച് ചെയ്യണ പോലെ അതിനുശേഷം മൂന്നിഴ നൂലെടുത്തിട്ട് ഈ ഒരു സ്റ്റിച്ചിന് ഈ ഒരു ത്രെഡിന് കവർ ചെയ്ത് കൊടുക്കുക. ഇതാണ് ഓവർകാസ്റ്റിംഗ് സ്റ്റിച്ച് എന്ന് പറയുന്നത്. ഇതാണ് ഇന്ന് നമ്മൾ ചെയ്ത് നോക്കിയ സ്റ്റിച്ചുകൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.